യേശു ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുന്നവനാണെന്നൊരു പരീശന് പറയാൻ കഴിയും. ചിലപ്പോൾ നമ്മളും ഇങ്ങനെ പറയുന്നവരാകാം. ഒരു കൽപ്പന കരുണയില്ലാതെ നമുക്ക് നിർവചിക്കാം. പല ക്രിസ്ത്യാനികളുടെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നമാണത്. അത് ഞാൻ തന്നെ ചെയ്ത ഒരാളാണ്. എന്നാൽ അതേപ്പറ്റി ഞാൻ ആഴത്തിൽ മാനസാന്തരപ്പെട്ടു, വളരെ ആഴമായി. ഞാൻ പറഞ്ഞു, കർത്താവ്, ഇതിൽ നിന്ന് എനിക്കൊരു പാഠം പഠിക്കണം. ദൈവവചനത്തിലെ ഒരു വാക്യമെടുത്ത് ചുറ്റിക പോലെ അവരുടെ തലയിലടിച്ച് അവരുടെ ജീവിതം ദുരിതപൂർണ്ണമാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരോട് കരുണയുള്ളവനായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിന്നോട് കരുണയുള്ളവനായിരുന്നതുപോലെ. നീ അനുസരണക്കേട് കാണിച്ചപ്പോൾ ദൈവം ഒരു ചുറ്റിക പോലെ അതെടുത്ത് നിൻ്റെ തലയിലടിച്ചോ? ഓ, ദൈവം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ എത്ര പേര് ബാക്കി കണ്ടേനെ. ചിന്തിച്ചു നോക്കൂ, വ്യക്തിപരമായിട്ട് എത്ര തവണ എന്നോടും നിങ്ങളോടും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാനും നിന്നെ ശിക്ഷ വിധിക്കുന്നില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ എത്രയോ തവണ അവനത് പറയുന്നത് കേട്ടിട്ടുണ്ട്. ചെറിയ കാര്യത്തിൽ വലിയ കാര്യത്തിൽ ഞാനും ശിക്ഷ വിധിക്കുന്നില്ല. നീ കോപിച്ചോ? നിൻ്റെ ഭാര്യയോടോ ഭർത്താവിനോടോ ശബ്ദമുണ്ടാക്കിയോ? നീ ക്ഷമ പറഞ്ഞു, പിന്നെയും നീ അത് ചെയ്തു, പിന്നെയും അത് തന്നെ ചെയ്തു, പിന്നെയും ചെയ്തു. ഈ സ്ത്രീ ഒരു പ്രാവശ്യം ചെയ്തുള്ളൂ, നമ്മളെത്ര പ്രാവശ്യം ചെയ്തു? അവനെപ്പോഴും പറഞ്ഞത്, ഞാൻ നിന്നെ ശിക്ഷ വിധിക്കുന്നില്ല, പോകാം, ഇനിയും പാപം ചെയ്യരുത്. നാം പിന്നെയും പാപം ചെയ്തു. അപ്പോഴും അവൻ പറഞ്ഞു, ഞാൻ ശിക്ഷ വിധിക്കുന്നില്ല. ഇതാണ് നമ്മുടെ രക്ഷകൻ. നിങ്ങളത് കണ്ടിട്ടുണ്ടോ? കരുണ താൽപരനായിരിക്കുക, കരുണ ഉള്ളവനായിരിക്കല്ല, കരുണയെ സ്നേഹിക്കുന്നവൻ. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നെങ്കിൽ പോയി അവരെ പുണരും. നിങ്ങളുടെ ഭാര്യയോട് നിങ്ങളത് ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നു, നിങ്ങളുടെ ഭർത്താവിനോട്. നിങ്ങൾ സ്നേഹിക്കുന്നവരെ നിങ്ങൾ പുണരും. ഇതുപോലെ തന്നെ കരുണയും നാം പുണരണം. ഞാൻ കരുണ വളരെയധികം സ്നേഹിക്കുന്നു. ഞാൻ ഒരാളെ പറ്റി ചിന്തിക്കും, അവരോട് കരുണ കാണിക്കാൻ ആഗ്രഹിക്കുന്നു, അവരെ വിധിക്കുന്നതിന് പകരം. ഞാൻ കരുതുന്നു വരുന്ന ഒരു വർഷം മുഴുവനും നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന്, യേശു ക്രിസ്തു വരുന്നത് വരെയും. ദൈവം നിങ്ങളോട് ചോദിക്കുന്നത് എന്താ? ഒന്നാമത് നീതി പ്രവർത്തിക്കുക. ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ കേൾക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു ന്യായാധിപൻ ആറ് മാസമെടുത്ത് അഞ്ഞൂറ് പേജും മറ്റും എഴുതി പഠിച്ച ശേഷമാണ് അവൻ അതേപ്പറ്റി വിധി പറയുന്നത്. അത്രയും നമ്മൾ പോകണ്ട, അതെന്താണെങ്കിലും മനസ്സിലാക്കുക. നിങ്ങളൊരു കാര്യം കേൾക്കുന്നു, നിങ്ങൾ ഉടനെ തന്നെ പോയി രണ്ട് മൂന്ന് പേരോടത് പറയുന്നു, ഓ നീ അറിഞ്ഞായിരുന്നു? അല്ല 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 അല്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളിത് അവസാനിപ്പിക്കുക. ഈ സ്വഭാവം നിങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങളൊരു കാര്യം കേട്ടു, ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊരു അസ്വസ്ഥതയാണോ? ഒരാളെ വിളിക്കുന്നു, നിങ്ങൾ അറിഞ്ഞോ ഇത്?
ഇന്ന് തൊട്ട് അത് അവസാനിപ്പിക്കുക. ഈ പുതിയ വർഷം നിങ്ങൾക്ക് ഒരു പുതിയ വർഷമാകട്ടെ. ഇനിയും തൊട്ട് അതരുത്. കരുണയെ സ്നേഹിക്കുക. ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞ കാര്യം ശരിയായി സംഭവിച്ചാകാം. കരുണയെ സ്നേഹിക്കുക. അവസാനമായിട്ട് മീഖ ആറിൻ്റെ എട്ട്, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടുകൂടെ നടക്കുക. നിങ്ങൾക്ക് താഴ്മയോടുകൂടെ നടക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഈ രണ്ട് കാര്യം ചെയ്യണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോട് നടക്കുമ്പോൾ എന്ത് സംഭവിക്കും നിങ്ങൾക്കറിയാമോ? താഴ്മയുള്ളവർക്ക് ദൈവം തൻ്റെ കൃപ കൊടുക്കും. നിങ്ങൾ ദൈവത്തിൻ്റെ കൃപയുടെ കുടക്കീഴിലായിരിക്കും. റോമാലേഖനം ആറിൻ്റെ പതിനാല്. നിങ്ങൾ കുടക്കീഴിലാണെങ്കിൽ മഴവെള്ളം നിങ്ങളുടെ തലയിൽ വീഴുകയില്ല. കൃപ നിങ്ങളുടെ മുകളിലുണ്ടെങ്കിൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. റോമാലേഖനം ആറിൻ്റെ പതിനാല്, പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. നിങ്ങൾ എപ്പോഴൊക്കെ കൃപയ്ക്ക് കീഴിലാണോ അപ്പോഴൊന്നും. അതെപ്പോൾ സംഭവിക്കും? ദൈവത്തിൻ്റെ മുമ്പിൽ എങ്ങനെ താഴ്മയോട് നടക്കാൻ കഴിയും? താഴ്മയുള്ളവർക്ക് ദൈവം തൻ്റെ കൃപ കൊടുക്കുമ്പോൾ. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം, ഇത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ചാമത്തെ വാക്യം. അവണ്ണം ഇളയവരെ, നമ്മളോടെല്ലാവരോടുമാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും ഇളയവർ മാത്രമല്ല, പ്രത്യേകിച്ച് ഇളയവർ. തുടർന്ന് പറയുന്ന എല്ലാവരും എന്നാണ്. താഴ്മ ധരിച്ചുകൊള്ളുവിനെന്നാണ്. തമ്മിൽ തമ്മിൽ. എന്തുകൊണ്ട്? ദൈവം താഴ്മയുള്ളവർക്ക് കൃപ കൊടുക്കും, അല്ലെങ്കിൽ അവൻ നിങ്ങളെ എതിർക്കും, അവൻ നിൻ്റെ ശത്രുവാകും. താഴ്മ ധരിക്കുവീൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ആ വാക്യം സാവധാനം വായിക്കുക. സാവധാനം വേണം ദൈവവചനം വായിക്കാൻ. നിങ്ങളെങ്ങനെ വസ്ത്രം ധരിച്ചത്? ഇന്ന് രാവിലെ നിങ്ങളെങ്ങനെ വസ്ത്രം ധരിച്ചത്? ഇവിടെ ആരെങ്കിലും ഇന്ന് പൈജാമയോ ലുങ്കിയോ ധരിച്ചു വന്നിട്ടുണ്ടോ? അതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ നിങ്ങളങ്ങനെ ചെയ്തില്ല. ഗ്രാമത്തിലുള്ളവർ ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അതവരുടെ സാധാരണ വസ്ത്രമാണ്. അതെന്തുമാകട്ടെ, അവരങ്ങനെ വസ്ത്രം ധരിച്ചാലും നിങ്ങളിങ്ങനെ വസ്ത്രം ധരിച്ചാലും അർത്ഥം ഇതാണ്, നിങ്ങൾ നഗ്നരായിട്ട് വരത്തില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ നഗ്നരായിട്ട് വരത്തില്ല. നിങ്ങളുടെ വീട്ടിലൊരു അതിഥി വന്നാൽ അവരുടെ മുമ്പിൽ നിങ്ങൾ നഗ്നരായിട്ട് നടക്കത്തില്ല. നിങ്ങൾ എന്ത് ചിന്തിക്കും? നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പം ആ വീട്ടിലെ ആതിഥേയൻ നിങ്ങളെ നഗ്നനായിട്ട് വന്ന് അകത്തേക്ക് ക്ഷണിക്കുമോ? ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കതകടച്ച് അവൻ അകത്തേക്ക് പോകും.
ഞാനത് നിങ്ങൾക്ക് വിവരിച്ചു തരാം. താഴ്മയുടെ വസ്ത്രം നിങ്ങൾ ധരിച്ചിട്ടില്ലെങ്കിൽ നീ ഒരു നഗ്നനാണ്. അനേകരും സഭയിൽ വരുന്നത് നഗ്നരായിട്ടാണ്. ദൈവത്തിന് മുമ്പിൽ അവർ നഗ്നരാണ്. കാരണം അവർ നിഗളികളാണ്. ഞാൻ സി എഫ് സിയിലുള്ള ആളാണ്, നാമധേയ ക്രിസ്തീയ കൂട്ടത്തിലല്ല. ഈ സഭയിലെ ഒരു നല്ല സഹോദരനാണ് ഞാൻ. ഈ സഭയിലെ മൂപ്പന്മാരുടെ മുമ്പിൽ എനിക്ക് നല്ലൊരു സാക്ഷ്യമുണ്ട്. സഹോദര സഹോദരി, നിങ്ങൾ നഗ്നരാണ്. അടുത്ത പ്രാവശ്യം സഭയിൽ വരുമ്പം ദയവായിട്ട് വസ്ത്രം ധരിച്ച് സഭയിൽ വരിക. ദൈവം വിലമതിക്കുന്ന ഒരേ ഒരു വസ്ത്രം, അത് താഴ്മയുടെ വസ്ത്രമാണ്. അത് ദൈവവചനമാണ്. നിങ്ങൾ താഴ്മ ധരിച്ചു കൊള്ളുവീൻ. അതിനർത്ഥം താഴ്മ നിങ്ങൾ ധരിച്ചവരല്ലെങ്കിൽ നീ നിൽക്കുന്നത് നഗ്നനായിട്ടാണ്. അനേകം ഭാര്യമാരും ഭർത്താക്കന്മാരും നഗ്നരാണ്. നഗ്നരായ അനേക യൗവനക്കാരുണ്ട്. അവരെ വസ്ത്രം ധരിക്കാൻ പഠിപ്പിക്കുക. മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ വസ്ത്രം ധരിക്കാൻ പഠിപ്പിക്കുക. നിങ്ങൾ ഭാര്യയും ഭർത്താവും വസ്ത്രം ധരിച്ച് നടക്കുക. വീട്ടിൽ നിങ്ങളെ വസ്ത്രം ധരിച്ചു വേണം നടക്കാൻ. നഗ്നരായിട്ട് ഓഫീസിലേക്ക് പോകരുത്. ന്യായം പ്രവർത്തിക്കുക. നീതിയുള്ളവൻ, ദയാതൽപരനായിരിക്കുക, കരുണയെ സ്നേഹിക്കുക. അതുപോലെ താഴ്മയുടെ വസ്ത്രം ധരിച്ച് ദൈവത്തിന് മുമ്പാകെ നടക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മൂന്ന് കാര്യം ചെയ്യാനായിട്ടും ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം. ന്യായം ചെയ്യാനും ദയാതൽപരനായിരിക്കാനും അങ്ങയുടെ മുമ്പാകെ താഴ്മയോട് നടക്കാനും നിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളെ നിറയ്ക്കണേ. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ സഹോദരന്മാരുടെ ഉള്ളിലും പരിശുദ്ധാത്മാവിന് നിറയാനായിട്ടുള്ള ഒരു വലിയ നിലവിളി അവിടുന്ന് കൊടുക്കണേ. ഞങ്ങൾക്ക് സ്വയം ഇതിന് കഴിയത്തില്ല. ഞങ്ങൾ പരിശ്രമിച്ചു, പരാജയപ്പെട്ടു. ന്യായം ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചു, കരുണയെ സ്നേഹിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു, ഞങ്ങൾ താഴ്മയോടെ അവിടുത്തെ മുമ്പാകെ നടക്കാൻ ശ്രമിച്ചു. എങ്കിലും നിരന്തരം ഞങ്ങൾ പരാജയപ്പെട്ടു. ഇപ്പം ഞങ്ങൾ അവിടുത്തെ പരിശുദ്ധാത്മ ശക്തിക്കായിട്ട് അപേക്ഷിക്കുന്നു. സ്വർഗീയ പിതാവേ, ഇവിടെ ആയിരിക്കുന്ന എല്ലാവരോടും കരുണ തോന്നണേ. എൻ്റെ ആത്മാവുകൊണ്ട് എല്ലാവരെയും നിറയ്ക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.